റഷ്യയുമായുള്ള യുദ്ധത്തിൽ Ukraine NATO സഖ്യം പിന്തുണ തുടരാൻ സാധ്യത. എന്നാൽ NATO അംഗത്വത്തിനു വേണ്ടി Ukraine ഇനിയും കാത്തിരിക്കേണ്ടി വരും. അടുത്ത ഒരു വർഷത്തേക്ക് കൂടി Ukraine ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് NATO Secretary General Jens Stoltenberg പറഞ്ഞു. ഇക്കാര്യത്തിൽ ചൊവ്വാഴ്ച വാഷിംഗ്ടണിൽ നടക്കുന്ന NATO സഖ്യരാജ്യങ്ങളുടെ 3 ദിവസത്തെ സമ്മേളനത്തിൽ തീരുമാനമാകും. സഖ്യത്തിന്റെ 75-ാം വാർഷികമാണിത്. Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ Zelenskyയുമായും US president Joe Biden കൂടിക്കാഴ്ച നടത്തും. റഷ്യൻ ആക്രമണം തുടങ്ങിയ ശേഷം ഓരോ വർഷവും NATO സഖ്യം 43 ബില്യൺ US ഡോളറാണ് Ukraine നൽകുന്നത്. ഓരോ രാജ്യത്തിന്റെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് തുക പങ്കുവയ്ക്കാറാണുള്ളത്. USഉം ബ്രിട്ടനും ഉൾപ്പെടെ 32 അംഗസഖ്യ രാജ്യങ്ങളിൽ 10ലും തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയുണ്ട്. Ukraine NATO അംഗത്വം നൽകാനിടയില്ലെങ്കിലും ഒറ്റക്കെട്ടായ പിന്തുണ ആവർത്തിക്കാനായിരിക്കും ഇത്തവണ ശ്രമം. അമേരിക്കൻ പ്രസിഡന്റായിരിക്കെ സഖ്യകക്ഷികൾക്കിടയിലെ വിശ്വാസം നഷ്ടപ്പെടുത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവ് പുതിയ ആശങ്കയാണ്. 1949 ഏപ്രിൽ 4-ന് നിലവിൽ വന്ന വടക്കൻ അറ്റ്ലാന്റിക് ഉടമ്പടി പ്രകാരം പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സൈനിക സഖ്യമാണ് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന NATO. ബെൽജിയത്തിലെ ബ്രസൽസിലാണ് ഇതിന്റെ ആസ്ഥാനം. ബാഹ്യശക്തികളിൽ നിന്നുള്ള ആക്രമണമുണ്ടായാൽ അംഗരാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിന്ന് അതിനെ പ്രതിരോധിക്കുക എന്നതാണ് ഈ സഖ്യം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. 12 രാഷ്ട്രങ്ങൾ ചേർന്ന് ആരംഭിച്ച ഈ സഖ്യത്തിൽ ഇപ്പോൾ 32 അംഗരാഷ്ട്രങ്ങളുണ്ട്. 1949-ൽ രൂപം കൊടുത്ത സൈനിക സഖ്യത്തിന്റെ UK, France, Belgium, Denmark, Italy, Ireland, Luxembourg, Netherland, Norway, Portugal, American ഐക്യനാടുകൾ, Canada എന്നിവയായിരുന്നു 12 സ്ഥാപക രാജ്യങ്ങൾ. 1948-ലുണ്ടായിരുന്ന പാശ്ചാത്യ സഖ്യസേനയായ വെസ്റ്റേൺ യൂണിയനിലേക്ക് വടക്കേ അമേരിക്കയിലെ രാജ്യങ്ങളായ USA, Canada എന്നിവ കൂടിച്ചേർന്നു NATO സൈനിക സഖ്യമായി മാറുകയായിരുന്നു. രണ്ടാം ലോക യുദ്ധാനന്തര സോവിയറ്റ് യൂണിയനിൽ യൂറോപ്പിലേക്ക് കടക്കുന്നത് തടയുക എന്നതായിരുന്നു നാറ്റോയുടെ യഥാർത്ഥ ലക്ഷ്യം. സോവിയറ്റ് യൂണിയൻ തകരുമ്പോൾ 16 രാജ്യങ്ങൾ മാത്രമുണ്ടായിരുന്ന നാറ്റോയിൽ ഇന്ന് 32 അംഗങ്ങളുണ്ട്. 1955-ൽ ജർമ്മനി NATO അംഗരാജ്യമായി മാറി. 2020-ൽ അംഗത്വം നേടിയ മെസാഡോണിയാണ് നവാഗതൻ. Australia, New Zealand, Japan, South Korea എന്നീ രാജ്യങ്ങളും അംഗരാജ്യങ്ങളെപ്പോലെ നാറ്റോയുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്. ഇസ്രയേലും നാറ്റോയുമായി പ്രത്യേക ബന്ധം തന്നെയുണ്ട്. Ukraine NATO അംഗത്വം നേടാൻ ശ്രമിക്കുന്നത് Russia യെ ചൊടിപ്പിച്ചിരുന്നു. ഇത് Russia Ukraine യുദ്ധത്തിലേക്ക് നയിച്ച പ്രധാന ഘടകമാണ്. ഫിൻലാൻഡ്, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങളും NATO അംഗത്വത്തിന് ശ്രമിക്കുന്നുണ്ട്. അതേസമയം US നിർമ്മിത ആയുധങ്ങൾ Ukraine കൈമാറാനുള്ള പദ്ധതിയിൽ ഇസ്രായേലിന് Russia യുടെ മുന്നറിയിപ്പുണ്ട്. റിപ്പോർട്ടുകളിൽ വസ്തുതയുണ്ടെങ്കിൽ Ukraine എ സഹായിക്കാനുള്ള തീരുമാനത്തിൽ ഇസ്രായേൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടുമെന്നാണ് Russia യുടെ മുന്നറിയിപ്പ്. ഐക്യരാഷ്ട്രസഭയിലെ Russia യുടെ സ്ഥിരം പ്രതിനിധി വാസിലി നെബൻസിയുടേതാണ് താക്കീത്. നീക്കം ഇസ്രായേലും Russia യും തമ്മിലുള്ള ബന്ധത്തെ ബാധിച്ചേക്കുമെന്നും നെബൻസിയ ചൂണ്ടിക്കാട്ടി. ഇസ്രായേലിന്റെ നീക്കം സാരമായ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് നെബൻസിയ ചൂണ്ടിക്കാട്ടി. കിയവിൽ എത്തിയ മറ്റ് പാശ്ചാത്യ US ആയുധങ്ങൾ പോലെ ഇസ്രായേൽ കൈമാറുന്ന ഉപകരണങ്ങളും അവസാനം നശിപ്പിക്കപ്പെടുമെന്ന് ഉറപ്പാക്കണമെന്നും റഷ്യൻ അംബാസിഡർ വ്യക്തമാക്കി. ഇതിനു പുറമെ ഇസ്രായേലിന്റെ നീക്കം Russia യും നാറ്റോയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് വഴിതെളിക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. News desk, Keralakaumudi.